ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിതാ ചെറുനാരങ്ങ അച്ചാറായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ചെറുനാരങ്ങ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പച്ചമുളകും കറിവേപ്പിൻ്റെയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറുനാരങ്ങ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഒരു ചെറുനാരങ്ങ നാല് പുളിയൊക്കെ ഇട്ടെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം അതിലേക്ക് കടുകും പിന്നെ പച്ചമുളകും കറിവേപ്പിൻ്റെയിലൊക്കെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ച ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ നാരങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഇതിൽ തന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളുടെ നാരങ്ങ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഇത് നമ്മൾ ഇരിക്കും തോറും കുറുകി വരും. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം വേറെ ഒഴിച്ചു കൊടുക്കണില്ല. ഇതൊക്കെ നാരങ്ങ നാരങ്ങ വെള്ളം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഈ രീതി ഒന്നും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മൾ കായം ഇതിൽ ചേർത്തില്ല. കായം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. അങ്ങനെ നമ്മൾ നാരങ്ങ അച്ചാർ റെഡിയായി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.